Aksharangalil എൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി കെ.
സമൂഹത്തിലെ ഏറ്റവും താണ വിഭാഗത്തിലുള്ളവരെന്ന് ചിലരെങ്കിലും മുദ്രകുത്തിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു കാലത്ത് കേരളത്തെ ഇരുട്ടിലാഴ്ത്തിയ ജാതി ചിന്തകൾക്കെതിരെ ഒറ്റയാൾ സമരം നടത്തി അനശ്വരനായി മാറിയ എഴുത്തുകാരനാണ് പി കേശവദേവ്. ജീവസുറ്റ നിരവധി കഥാപാത്രങ്ങളെ വ്യത്യസ്ത അവതരണ രീതികളിലൂടെ മലയാളിക്കും അതുവഴി ലോകസാഹിത്യത്തിനും സമ്മാനിച്ച ഈ അതുല്യ പ്രതിഭ എക്കാലത്തെയും ഏറ്റവും മികച്ച സാമൂഹ്യ വിമർശകൻ ആയിരുന്നു. ജന്മിത്തവും മുതലാളിത്തവും സാമൂഹിക അസംഘടിതാവസ്ഥയുമൊക്കെ അരങ്ങുവാണിരുന്ന ഒരു കാലത്ത് മലയാള സാഹിത്യത്തിന്റെ പൂമുഖത്തേക്ക് തെണ്ടിയും വേശിയും റിക്ഷാക്കാരനുമൊക്കെ കയറി വന്ന് ഇരിപ്പുറപ്പിച്ചത് ഇദ്ദേഹത്തിന്റെ തൂലികയിലൂടെയായിരുന്നു. ഈ ലോകം കീഴാളനെന്ന് ഓമനപ്പേര് ചാർത്തി മാറ്റി നിർത്തിയ പണിയാളിൻ്റേത് കൂടിയാണെന്ന് ആർജവത്തോടെ പറഞ്ഞുവെച്ച ഈ യുഗപ്രഭാവൻ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്നു. സമകാലികരായിരുന്ന മറ്റ് എഴുത്തുകാർക്ക് എഴുത്തിന് വിഷയമാവാതിരുന്ന സാധാരണ ജീവിതങ്ങളും അവരുടെ വേദനകളും എക്കാലവും ഇദ്ദേഹത്തെ അസ്വസ്ഥനാക്കിയിരുന്നു. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, തൊഴിലാളി പ്രസ്ഥാന പ്രവർത്തകൻ എന്നീ നിലകളിലൊക്കെയും വേറിട്ട ശബ്ദമായി മാറിയ ഇദ്ദേഹം ഒരു വേള ധിക്കാരിയും അലിവുള്ളവനുമായിരുന്നു. യുക്തിവാദ ചിന്തകളിൽ ആകൃഷ്ടനായി ജാതിമത ചിന്തകളിൽ നിന്ന് വിട്ടുനിന്ന് ജീവിതം ഒരു സമരമാക്കി മാറ്റിയ ഇദ്ദേഹം തന്റെ ആത്മകഥയ്ക്കിട്ട പേര് എതിർപ്പ് എന്നായിരുന്നു. ആര്യസമാജ പ്രവർത്തകനായും പത്രപ്രവർത്തകനായും സാഹിത്യ അക്കാദമിയുടെയും സാഹിത്യ പ്രവർത്തന സഹകരണ സംഘത്തിന്റെയും പ്രസിഡന്റായും പ്രവർത്തന പാതയിൽ സജീവമായിരുന്ന ഇദ്ദേഹം എക്കാലവും ആഗ്രഹിച്ചതും പ്രവർത്തിച്ചതും സ്നേഹത്തിലും സമത്വത്തിലും അധിഷ്ഠിതമായ ഒരു സാമൂഹ്യ സാംസ്കാരിക വ്യവസ്ഥ ഉണ്ടാവണം എന്ന് തന്നെയായിരുന്നു. കാലം കരുതിവെച്ച ഇദ്ദേഹത്തിന്റെ ജീവിതാദർശങ്ങൾക്കും അതുവഴി പിറന്ന കൃതികൾക്കും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂലൈ ഒന്നിന് ഭൗതികമായി നമ്മെ വിട്ടുപിരിഞ്ഞ പകരം വെപ്പില്ലാത്ത ഈ ലോക സാഹിത്യകാരന്റെ ഓർമ്മദിനമായി നാം ആചരിക്കുന്ന ഇന്ന് അദ്ദേഹത്തിന്റെ മനുഷ്യദർശനത്തെ സമ്പൂർണമായി പ്രകാശിപ്പിക്കുന്ന ഓടയിൽ നിന്ന് എന്ന കൃതിയെ പരിചയപ്പെടുത്തുന്നത് ഒരു കൊച്ചുമിടുക്കനാണ്. Thavinhal saint Thomas U P സ്കൂളിലെ നാലാം ക്ലാസ്സുകാരനായ റയാൻ സുജിത്ത് ഈ അവധിക്കാലത്ത് ഹരിതം ബുക്സ് നടത്തിയ വായനാ ചലഞ്ചിൽ പങ്കെടുത്ത് അറുപത് പുസ്തകങ്ങൾ വായിച്ച് കുറിപ്പ് എഴുതിയ മിടുക്കനാണ്. വായനയോടൊപ്പം പ്രസംഗം, പാട്ട്, കവിതാരചന, ചിത്രരചന എന്നിവയിലൊക്കെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഈ പ്രതിഭ സബ് ജില്ലാതല മത്സരത്തിൽ ദേശഭക്തിഗാനം, മോണോ ആക്ട് എന്നിവയിലും വിജയകിരീടം ചൂടിയിട്ടുണ്ട്.
ഷോർട്ട് ഫിലിമുകളിലും ഡോക്യുമെന്ററികളിലും അഭിനയിച്ച ഈ കുഞ്ഞു വായനക്കാരന്റെ സ്വരത്തിൽ നമുക്ക് പപ്പുവിനെ വായിച്ചെടുക്കാം. ഓടയിൽ നിന്ന് കണ്ടെടുത്ത ജീവിത പരിസരങ്ങളെക്കുറിച്ച് ഒരിക്കൽ കൂടി കേട്ടെടുക്കാം.
വായനയുടെ ലോകത്തെ വിശാലത എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങണം. ഈ വായനാവാരത്തിൽ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രിയ ശ്രോതാക്കൾക്ക് നമസ്കാരം. പി കേശവദേവ് അനുസ്മരണ ദിനമായ ഇന്ന് അദ്ദേഹത്തിന്റെ പ്രശസ്ത നോവലായ ഓടയിൽ നിന്ന് എന്ന പുസ്തകത്തെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നു. ഈ നോവലായ കേന്ദ്ര കഥാപാത്രമായ പപ്പുവിന്റെ ബാല്യകാലം, യൗവനകാലം, വാർദ്ധക്യകാലം ഇവ വളരെ അടുക്കും ചിട്ടയോടും കൂടെ നോവലിൽ പ്രതിപാദിച്ചിരിക്കുന്നു. പപ്പുവിനെ പള്ളിക്കൂടത്തിൽ അയക്കാൻ ജന്മിയുടെ അനുവാദം വാങ്ങാൻ തയ്യാറെടുക്കുന്ന പപ്പുവിന്റെ മാതാപിതാക്കളെയും ജ്യേഷ്ഠനെയുമാണ് ഈ നോവലിന്റെ തുടക്കത്തിൽ കഥാകൃത്ത് വരച്ചു കാണിക്കുന്നത്. ജന്മിയുടെ നിലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവരാണ് പപ്പുവിന്റെ മാതാപിതാക്കൾ. പപ്പുവിനെ സ്കൂളിലേക്ക് അയക്കാൻ ജന്മിയുടെ അനുവാദം വാങ്ങുകയും അവനെ സ്കൂളിലേക്ക് അയക്കുകയും ചെയ്യുന്നതോടെ കഥ ഇവിടെ തുടങ്ങുകയാണ്. സ്കൂളിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആൾ പപ്പുവാണ്. പപ്പു പറയുന്നത് എല്ലാം കേട്ട് നടക്കുന്ന വിദ്യാർത്ഥികളെയും കാണാം. പപ്പുവാണ് അവരുടെ നേതാവ്. ഒരു ദിവസം ക്ലാസ്സിൽ ഒരു കുരുവിക്കുഞ്ഞിനെ കയറിൽ കെട്ടി പാർപ്പിച്ച് കളിക്കവേ അധ്യാപകൻ പപ്പുവിനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്നു. ആ അധ്യാപകൻ ജന്മിയുടെ മകനെ ഒഴികെ ബാക്കി കുട്ടികളെ അടിക്കുന്നു. ഇത് കണ്ട പപ്പു ആ അധ്യാപകനെ ചോദ്യം ചെയ്യുന്നു. ഇവിടെ തുടങ്ങുന്നു അനീതി കണ്ടാൽ ഇടപെടുന്ന പ്രവണത. ഇതോടെ സ്കൂളിൽ പോകുന്നത് നിർത്തി. ജന്മിയുടെ ഇടപെടൽ കൊണ്ട് വീട്ടുകാർ പപ്പുവിനെ വീട്ടിൽ നിന്നും പുറത്താക്കുന്നു. തന്റെ കൂട്ടുകാരെ സംഘടിപ്പിച്ച് പല പ്രശ്നങ്ങളിലും ഇടപെടുന്നു. ജന്മിയോട് പക ഉണ്ടായിരുന്ന പപ്പു ജന്മിയുടെ വയലിലേക്ക് പശുവിനെ അഴിച്ചുവിട്ട് പ്രതികാരം ചെയ്യുന്നു. ജന്മിയുടെ ആളുകൾ പപ്പുവിനെ പിടിക്കാൻ വരുന്നു. അതോടെ പപ്പു തന്റെ ഗ്രാമം വിട്ട് ഓടിപ്പോകുന്നു. അങ്ങനെ പപ്പു നഗരത്തിൽ എത്തിച്ചേരുന്നു. നഗരത്തിൽ എത്തിച്ചേർന്ന പപ്പുവിന് അവിടുത്തെ കാഴ്ചകൾ എല്ലാം പുതുമയായിരുന്നു. വിസ്തൃതമായ തെരുവീഥികൾ, ഉന്നതങ്ങളായ കെട്ടിടങ്ങൾ, കാറുകൾ, തീവണ്ടികൾ, വൈദ്യുത ദീപങ്ങൾ എന്ന് വേണ്ട പട്ടണത്തിന്റെ പ്രൗഢിയിൽ അവൻ അമ്പരന്നുപോയി. പപ്പു പച്ചവെള്ളം മാത്രമാണ് കുടിക്കുന്നത്. വിശപ്പും ദാഹവും അവൻ വകവയ്ക്കാതെ ആ പട്ടണത്തിലെ കാഴ്ചകൾ കണ്ട് ചുറ്റി നടക്കുകയാണ് പപ്പു. ആ ഒരു രാത്രി ഭക്ഷണം കഴിക്കാതെ കഴിഞ്ഞുകൂടുന്നു. പിറ്റേന്ന് ജോലി അന്വേഷിച്ച് നടക്കുന്നു. അങ്ങനെ നടന്ന് നടന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നു. അവന്റെ പ്രായത്തിലുള്ള കുട്ടികളെ കാണുന്നു. ട്രെയിൻ വരുന്നത് കണ്ട് അവർ കൂലി കൂലി എന്ന് വിളിച്ചു പറഞ്ഞ് അവരുടെ കയ്യിലുള്ള ചുമടുകൾ എടുക്കുന്നു. അത് കണ്ട പപ്പുവും ചുമടെടുത്തു. അവന് രണ്ടണ കൂലി കിട്ടി. ഇത് കണ്ട മറ്റു കൂലികൾ പപ്പുവിനോട് വഴക്കുകൂടുന്നു. പപ്പു അവരെ താക്കീത് ചെയ്ത് നിലയ്ക്ക് നിർത്തുന്നു. പിന്നെ ആരും അവനെ എതിർത്തില്ല. പപ്പു തന്റെ പണി തുടരുന്നു. അവിടെ ചുമടെടുക്കുന്ന കുട്ടികൾ പപ്പുവിനോട് കൂട്ടുകൂടുന്നു. അവരെ മറ്റുള്ളവർ ദ്രോഹിക്കുന്നത് കണ്ട് പപ്പു അതിനെതിരെ പ്രതികരിക്കണമെന്ന് ഉപദേശിക്കുന്നു. അവിടെ നിന്ന് മക്കാർ എന്നൊരു കൂട്ടുകാരനെ കിട്ടുന്നു. ചുമടെടുത്ത് നടന്ന പപ്പുവിന് മക്കാർ തന്റെ പിതാവിന്റെ ബീഡി തെറുപ്പ് കടയിൽ ജോലി കൊടുക്കുന്നു. പിന്നീട് നെയ്ത്ത് കമ്പനി, സോഡ കമ്പനി എന്നിടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നു. ചെയ്യുന്ന ജോലിക്ക് അർഹിക്കുന്ന കൂലി കിട്ടാതായപ്പോൾ നെയ്ത്ത് കമ്പനിയിലെ മാനേജറുമായി വഴക്കുകൂടുന്നു. അത് അടിപിടിയിലെത്തുന്നു. പോലീസ് വരുന്നു. പിന്നീട് പപ്പു ജയിലിൽ കിടക്കുന്നു. ജയിൽവാസത്തിനു ശേഷം പുറത്തിറങ്ങുന്ന പപ്പു വാടകയ്ക്ക് റിക്ഷ എടുത്ത് ഓടിച്ചു തുടങ്ങുന്നു. അങ്ങനെ ജീവിതം റിക്ഷാക്കാരനിലേക്ക് മാറുന്നു. റിക്ഷ ഓടിച്ചു കിട്ടുന്നതിൽ നിന്നും ഒരു തുക അടുത്തുള്ള ചായക്കടക്കാരനെ ഏൽപ്പിക്കുന്നു. ചായക്കടക്കാരൻ സ്വന്തമായി റിക്ഷ വാങ്ങാൻ ഉപദേശിക്കുന്നു. അതിനുള്ള പണം ഇല്ലെന്ന് പറയുന്ന പപ്പുവിന് ചായക്കടക്കാരൻ പണം നൽകുന്നു. പപ്പു സൂക്ഷിക്കാൻ നൽകിയ പണമായിരുന്നു അത്. റിക്ഷാ ജോലി ചെയ്ത് മുന്നോട്ടു പോകുന്ന പപ്പുവിന്റെ ജീവിതം മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നു. ഒരാൾക്കൂട്ടം അവിടെ കാണാം. ഒരു പെൺകുട്ടി ഓടയിൽ വീണ് കിടക്കുന്നു. പത്ത് വയസ്സ് തോന്നിക്കും. അവിടെ ആകെ ചിതറിക്കിടക്കുന്ന സാധനങ്ങൾ കാണാം. പപ്പുവിന്റെ റിക്ഷയാണ് തട്ടിയതെന്നും അല്ലെന്നും ചിലർ വാദിക്കുന്നു. ആദ്യമായാണ് പപ്പുവിന്റെ റിക്ഷ തട്ടി ഒരു അപകടം ഉണ്ടാകുന്നത്. ഓടയിൽ കിടന്ന ആ പത്ത് വയസ്സുകാരിയെ വാരിയെടുക്കുന്നു. ഇതോടെ കഥയുടെ മറ്റൊരു ഘട്ടം തുടങ്ങുകയാണ്. ആ പത്ത് വയസ്സുകാരിക്ക് നഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങി നൽകുന്നു. ലക്ഷ്മി എന്ന ആ കൊച്ചു പെൺകുട്ടിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അവരുടെ വീട്ടിൽ പലപ്പോഴായി സഹായങ്ങളുമായി പപ്പു പോകുന്നു. അവരുമായി നല്ല അടുപ്പത്തിലാകുന്ന പപ്പു അവരുടെ വീട്ടിൽ താമസം തുടങ്ങുന്നു. റിക്ഷ വലിച്ചു കിട്ടുന്ന തുക കൊണ്ട് ലക്ഷ്മിയെ പഠിപ്പിച്ച് ബി എ കാരിയാക്കണമെന്ന മോഹത്തോടെ തന്റെ ജീവിതം അവർക്കായി ഉഴിഞ്ഞു വെക്കുന്നു. റിക്ഷ വലിച്ച് വയ്യാതായിട്ട് കൂടി അയാൾ തന്റെ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കുന്നു. തന്റെ ജീവിതത്തിൽ തനിക്ക് ചെയ്യാൻ കടമകളുണ്ടെന്ന് മനസ്സിലാക്കിയത് താൻ ഓടയിൽ നിന്നെടുത്ത് പുതുജീവൻ നൽകിയ ലക്ഷ്മിയുടെ കുടുംബത്തോടൊപ്പം ചേർന്നപ്പോഴാണ്. കോളേജിൽ എത്തിയ ലക്ഷ്മി പപ്പുവിനോട് അകലം കാണിച്ചു തുടങ്ങുന്നു. അവളുടെ ചങ്ങാത്തം മുഴുവൻ സമ്പന്ന കുടുംബത്തിലെ കുട്ടികളോട് ആയിരുന്നു. അവൾ പപ്പുവിനെ വെറും റിക്ഷാക്കാരനായി മാത്രം കാണുന്നു. ലക്ഷ്മിയുടെ അമ്മ കല്യാണിയും പപ്പുവും ചെയ്യുന്ന സഹായങ്ങൾ മറന്നുപോകുന്നു. അമ്മയിലൂടെ തന്റെ ആവശ്യങ്ങൾ പപ്പുവിന് അറിയിക്കാൻ മാത്രം ലക്ഷ്മി മറന്നില്ല. അവളുടെ ആവശ്യം എത്ര വലുതായാലും സാധിച്ചു കൊടുക്കാൻ മടി കാണിച്ചില്ല. ഈ കഥയുടെ അവസാന ഭാഗത്ത് സുഖമില്ലാതാകുന്ന പപ്പുവിനെയാണ് കാണിക്കുന്നത്. തനിക്ക് റിക്ഷ വലിച്ച് മുന്നോട്ട് ജീവിതം തള്ളി നീക്കാൻ കഴിയില്ല എന്നറിഞ്ഞിട്ടും അയാൾ ആ ജോലി തുടരുന്നു. ആരും അയാളുടെ റിക്ഷയിൽ കയറാതായി. അയാൾ ആ റിക്ഷ വിറ്റു. കിട്ടിയ പണം ലക്ഷ്മിക്കായി നൽകി. തൊണ്ടു തല്ലി ചകിരി കൊടുത്ത് അത്യാവശ്യം വേണ്ട പണം കണ്ടെത്തി തുടങ്ങുന്ന പപ്പുവിനെ കാണാം. കോളേജിൽ ലക്ഷ്മിയുടെ സംഗീതം കേൾക്കുന്ന ഗോപി ലക്ഷ്മിക്ക് സ്വർണമോതിരം സമ്മാനിക്കുന്നു. ഗോപിയുമായി വിവാഹം നടത്തി കൊടുക്കുന്നു. സമ്പന്ന കുടുംബത്തിലെ ആളാണ് ഗോപി. ലക്ഷ്മിയുടെ കുടുംബത്തെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അഭിമാനിയായ പപ്പു അത് നിരസിക്കുന്നു. ഗോപി പറഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് പപ്പുവിനെ വെറുത്തതിൽ കുറ്റബോധമുണ്ടാകുന്നു. താൻ അമ്മാവാ എന്ന് സ്നേഹത്തോടെ വിളിച്ച തന്റെ എല്ലാമെല്ലാം ആയിരുന്ന പപ്പുവിനെ എത്രമാത്രം വേദനിപ്പിച്ചുവെന്ന് തന്റെ കുടുംബത്തെ ആരും അല്ലായിരുന്നിട്ട് കൂടി ഇത്രയേറെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത പപ്പുവിനെ വേദനിപ്പിച്ച ലക്ഷ്മി പപ്പുവിനെ സ്നേഹിച്ചു തുടങ്ങുന്നു. ഏറ്റവും വേഗതയിൽ റിക്ഷ വലിച്ച് തന്റെ കുടുംബത്തെ നോക്കിയ പപ്പുവിന് വാർദ്ധക്യമായപ്പോൾ തന്റെ കാലുകളുടെ വേഗത കുറഞ്ഞു. ആരും തന്റെ റിക്ഷയിൽ കയറാതായി. എങ്കിലും നല്ലൊരു കുടുംബനാഥന്റെ ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റുന്നു. ലക്ഷ്മിയെ കാണാൻ കൊതിച്ച് ലക്ഷ്മിയുടെ വീടിനടുത്ത് ചെല്ലുന്നു. ചുമ കേട്ട് പപ്പുവിനെ ലക്ഷ്മി തിരിച്ചറിയുന്നു. ലക്ഷ്മി വിളിച്ചെങ്കിലും തിരിഞ്ഞു നോക്കാതെ ചുമച്ച് കൊണ്ട് നടന്നു നീങ്ങുന്നതോടെ ഈ നോവൽ അവസാനിക്കുന്നു. തന്റെ ജീവിതത്തിൽ മറ്റൊരാൾക്ക് സഹായമാകുന്ന സന്ദർഭത്തിൽ മാത്രമേ ഏതൊരാൾക്കും അയാളെ കൊണ്ട് ആവശ്യമുള്ളൂ. ആ സമയം കൂടെ നിൽക്കാൻ യാതൊരു മടിയുമില്ല. ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ഈ ലോകത്ത് പപ്പുവിനെ പോലെ ഉള്ളവരുണ്ട്. ചോര നീരാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ. അവരെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിന്ദിക്കരുത്. പപ്പുവിന്റെ കഥാപാത്രം ഇന്നത്തെ സമൂഹത്തിലെ മനുഷ്യത്വരഹിത പ്രവർത്തനങ്ങളെയാണ് ചോദ്യം ചെയ്യുന്നത്. അനീതി എവിടെ കണ്ടാലും ചോദ്യം ചെയ്യാൻ മടിക്കരുത് എന്ന് കഥാകൃത്ത് ഈ നോവലിലൂടെ ഓർമ്മിപ്പിക്കുന്നു. ഈ നോവൽ വായിക്കുന്ന ഏതൊരാളുടെയും മനസ്സിൽ പപ്പു ഒരു നോവായാണ് നടന്നു നീങ്ങുന്നത്. ഏതൊരു പ്രതിസന്ധിയിലും തന്റെ ആത്മാഭിമാനം അടിയുറവ് വയ്ക്കാതെ പപ്പുവിനെയാണ് ഈ കഥയിൽ കാണുന്നത്. പപ്പു എന്ന കഥാപാത്രം നമ്മുടെ ഇടയിലുമുണ്ട്. ഹൃദയസ്പർശിയായ പപ്പുവിന്റെ കഥ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അക്ഷരങ്ങളിൽ എൻ്റെ നാടിന്റെ അടുത്ത അധ്യായത്തിൽ ജൂലൈ രണ്ടിന് തിരസ്കരിക്കപ്പെടുന്നവരുടെ കഥ പറഞ്ഞ ആർ രാജശ്രീയുടെ ആത്രേയകം എന്ന കൃതിയെ എഴുത്തുകാരനും പരിഭാഷകനും റിസർച്ച് ഗൈഡും അധ്യാപകനുമായ ഡോക്ടർ ജോസഫ് കെ ജോബ് അവതരിപ്പിക്കുന്നു.
Aksharangalil എൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി കെ.